പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഭരത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ എത്രയും പെട്ടെന്ന് തന്നെ റോഡിൽ ഉപേക്ഷിച്ച നമ്മുടെ കൃഷ്ണയെ തിരികെ എത്തിക്കണം എന്നും അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാനല്ല ഏൽപ്പിച്ചത് എന്ന് ഭരത് വ്യക്തമാക്കുന്നു. പക്ഷേ ഗുണ്ടകൾ തിരികെ എത്തുകയും ഇതേ തുടർന്ന് അവിടെ നോക്കുകയും ചെയ്യുന്നുവെങ്കിലും യാതൊരു വിവരവും കൃഷ്ണയെ പറ്റി ലഭിക്കുന്നില്ല. ഇതോടെ അവർ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ഭരത്തും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൃഷ്ണയെ വീട്ടിൽ കാണാനില്ല എന്നുള്ള കാര്യം നമ്മുടെ മണിക്കുട്ടി എല്ലാവരെയും അറിയിക്കുന്നത്. ഇതോടെ വീട്ടിൽ മുഴുവൻ തിരയുന്നതിനായി ഉമയും അതുപോലെ തന്നെ നമ്മുടെ കാവ്യയും ശ്രമിക്കുന്നുവെങ്കിലും താൻ എല്ലായിടത്തും അച്ഛനെ തിരഞ്ഞതായി വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. ഇതോടെ കൃഷ്ണ എവിടേക്ക് പോയി എന്നുള്ള ചോദ്യം ബാക്കിയാവുകയും പോലീസിൽ കംപ്ലൈന്റ് നൽകുന്നതിനുള്ള തീരുമാനം കാവ്യ എടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഭരത്തിനെ സംശയം തോന്നിയിരിക്കുകയാണ് ജയമോഹിനിക്ക്. Do like, share and subscribe.